ചതയ നക്ഷത്രം. ചതയ നക്ഷത്രക്കാർ നല്ല റിസർച്ച് മൈൻഡഡ് ആണ്. എല്ലാം സൂക്ഷ്മതയോടെ വാച്ച് ചെയ്യും ഇവർ നന്നായിട്ട്. നിങ്ങൾ കൂടുതലും ചതയും ചതയ്ക്കും ചതയപ്പെടാനും സാധ്യത വളരെ കൂടുതലാണ്. ഇൻഡിപെൻഡൻ്റ് ആണ്, അങ്ങനെ ആരുടെയും കീഴിൽ നിൽക്കാൻ സാധ്യതയൊന്നുമില്ല. അങ്ങനെ താഴ്ന്നു കൊടുക്കാനും നിങ്ങൾക്ക് ഇഷ്ടമില്ല താന്. ഹ്യൂമനിറ്റേറിയൻ ആണ്, സീക്രട്ടീവ് ആണ്. എന്ത് കാര്യമുണ്ടെങ്കിലും മനസ്സിൽ തന്നെ കിടക്കും. അതുകൊണ്ട് പുറത്തങ്ങനെ പറയാറില്ല. പക്ഷെ ചതയത്തിൽ ജനിച്ചൊരു സ്ത്രീ ആണെങ്കിൽ അവരെല്ലാം ചിലപ്പോൾ ആര് ആരുടെടുത്തെങ്കിലും ഒരാളുടെ അടുത്ത് എല്ലാ രഹസ്യവും പറഞ്ഞിട്ടുണ്ടാവും. അവരുടെ മനസ്സിലൊന്നും നിൽക്കില്ല. പക്ഷെ ഒരുപാട് ഡീപ്പായിട്ട് ഇവർ ചിന്തിക്കുന്നവരുമായിരിക്കും. ഇവർ ഇമോഷണലി ഭയങ്കര ഡിറ്റാച്ച്ഡ് ആയിരിക്കും. അതുകൊണ്ട് പൊസസീവ് ആണെന്ന് മറ്റുള്ളവർക്ക് നന്നായിട്ട് തന്നെ തോന്നും. ഓഗസ്റ്റിൽ കരിയറിലെല്ലാം നല്ല ഡിലേ വന്നിട്ടുണ്ടാവും. സാമ്പത്തികപരമായിട്ട് നല്ലൊരു എക്സ്പെൻസ് എന്തായാലും ഉണ്ടാവും. റിലേഷൻഷിപ്പിലൊരു തണുത്ത പ്രതികരണമാണ് ഉണ്ടായിട്ടുണ്ടാവുക. ഈ കഴിഞ്ഞ ഓഗസ്റ്റിൽ നിങ്ങൾക്ക് കരിയർ പരമായിട്ട് നല്ലൊരു ഡിലേ ഉണ്ടായിട്ടുണ്ടാവും. സാമ്പത്തികപരമായിട്ട് പെട്ടെന്ന് തന്നെ ഒരു എക്സ്പെൻസ് വന്നിട്ടുണ്ടാവും. റിലേഷൻഷിപ്പിലൊരു തണുത്ത പ്രതികരണമായിരിക്കും നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവുക. ഹെൽത്ത് പരമായിട്ട് വെറുതെ ആവശ്യമില്ലാണ്ട് ആരോഗ്യ വീക്ക്നെസ്, അതായത് ക്ഷീണം നന്നായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടാവും. പക്ഷേ ഈ സെപ്റ്റംബർ മാസത്തിൽ അങ്ങനെയൊന്നുമല്ല. കരിയർ പരമായിട്ട് research, technology, astrology, medical field എന്നിവയിലൊക്കെ വർക്ക് ചെയ്യണവർക്ക് നല്ലൊരു ഗ്രോത്ത് തന്നെയാണ്. അബ്രോഡിലേക്കുള്ള പ്രോജക്റ്റുകളൊക്കെ ഫേവറബിൾ ആവും. അതുകൊണ്ട് അത് പേടിക്കാനൊന്നുമില്ല. ബിസിനസ് പരമായി നോക്കുകയാണെങ്കിൽ Healy, I T, consultancy related ventures എല്ലാം നല്ല സക്സസ്ഫുൾ ആവാൻ ചാൻസ് ഉണ്ട്. അതിൽ നിന്നും അത്യാവശ്യം ലാഭം എന്തായാലും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. സാമ്പത്തികപരമായിട്ട് നോക്കുകയാണെങ്കിൽ ലോങ് ടേം ഇൻവെസ്റ്റ്മെൻറ്റ് എന്തായാലും നല്ല രീതിയിൽ തന്നെ കയറാൻ സാധ്യതയുണ്ട്. സ്പെക്കുലേഷൻ അവോയ്ഡ് ചെയ്യുകയായിരിക്കും ഏറ്റവും നല്ല കാര്യം. റിലേഷൻഷിപ്പിൽ ഇമോഷണൽ ബോണ്ടിങ് നല്ല ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് അവർ പറയുന്നത് കേൾക്കാനുള്ള ശ്രമം കാണിക്കുക. നിങ്ങൾ ശ്രമം കാണിക്കുകയും ചെയ്യും, അതെന്തായാലും ബോണ്ടിങ് ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് അത് പേടിക്കാനില്ല. പാർട്ട്നേഴ്സിനോട് എപ്പോഴും നല്ല ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ മെയിൻറ്റെയിൻ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഹെൽത്ത് പരമായിട്ട് നോക്കുകയാണെങ്കിൽ നെർവിൽ കുറച്ച് വീക്ക്നെസ് ഉണ്ടാവും. സ്ട്രെസ്, ഇൻസോമാനിയ ഒക്കെ നടക്കാൻ സാധ്യതയുണ്ട്. മെഡിറ്റേഷൻ, സ്പിരിച്വൽ പ്രാക്ടീസ് എല്ലാം ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് ഗുണം ചെയ്യും.